വിവാദമായ shaba sherif കൊലപാതക കേസ് വലിയ പ്രത്യേകതകളുള്ള ഒരു കേസായിരുന്നു അത്. ആ കേസിൽ ഇന്ന് വിധി വരികയാണ്. മൃതദേഹമോ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങളോ പോലും ലഭിക്കാത്തൊരു കേസിൽ ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങളാണ് കോടതിക്ക് മുന്നിലുള്ളത്. മഞ്ചേരി അഡീഷണൽ ജില്ലാ കോടതി ഒന്നാണ് കേസിൽ വിധി പറയുന്നത്. CV Anumod വിവരങ്ങളുമായി. അനുമോദ്, പലപ്പോഴും ശാസ്ത്രീയ തെളിവുകളെ എപ്പോഴും കോടതി പലതരത്തിൽ ആശ്രയിക്കാറുണ്ട്. പക്ഷേ ഈ കേസിന്റെ പ്രത്യേകത ഇതുവരെ കൊല്ലപ്പെട്ടു എന്നത് ഒരു കഥ മാത്രമാണ് നമുക്ക് മുന്നിൽ. എങ്ങനെ, എപ്പോൾ, എന്ത് സംഭവിച്ചു ഇതിനെ തെളിയിക്കുന്ന തരത്തിൽ ഒരു അവശിഷ്ടങ്ങൾ പോലും ഇല്ലാത്തൊരു കേസ്. പക്ഷേ വളരെ വളരെ കൃത്യമായി പോലീസ് ഉദ്യോഗസ്ഥർ നടത്തിയ ഒരു അന്വേഷണത്തിലാണ് ഈ കൊലപാതകത്തിന് ചുരുളഴിഞ്ഞത്. അങ്ങനെ ഒരു കേസിൽ വിധി വരുമ്പോൾ എത്രത്തോളം ആകാംക്ഷയുണ്ട്?
ഒരാൾ അന്തരീക്ഷത്തിൽ മാഞ്ഞു പോയ പോലെയാണ് shaba sherif ഇല്ലാതെയായത്. അതുകൊണ്ട് തന്നെ പോലീസിനെ സംബന്ധിച്ച് ഈ കേസിൽ വലിയ വെല്ലുവിളികളായിരുന്നു നേരിടാനുണ്ടായിരുന്നത്. shaba sherif 2022 ഈ കൊല്ലപ്പെട്ട വിവരം പുറത്തറിയുന്നത്. 2022-ലാണ്. 2020-ലാണ് ആൾ കൊല്ലപ്പെട്ടത്. അതായത് ഇയാളെ ഈ മൂലക്കുരുവിൻ്റെ ഒറ്റമൂല്യ രഹസ്യം കണ്ടെത്തുവാൻ വേണ്ടി 2019 മൈസൂരിലെ വീട്ടിൽ നിന്നും തട്ടിക്കൊണ്ടുവന്ന് 1.5-2 വർഷത്തോളം ഷൈബിൻ അഷ്റഫിൻ്റെ മുക്കട്ടയിലെ വീട്ടിൽ തടങ്കിൽ പാർപ്പിച്ച് അതിക്രൂരമായി പീഡിപ്പിച്ച് ശാരീരികമായിട്ട് ഉപദ്രവിച്ച് തുടർന്ന് അയാളെ കൊന്ന് കഷ്ണം കഷ്ണമാക്കി ചാലിയാറിൽ തള്ളുകയായിരുന്നു. അയാളുടെ ഒരു അസ്ഥി പോലും പോലീസിനോ ആർക്കും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ കേസിൽ നിർണായകമായത് ഷൈബിൻ അഷ്റഫിൻ്റെ വാഹനത്തിൽ നിന്നും കണ്ടെടുത്ത ഒരു തലമുടിയിൽ നിന്ന് ലഭിച്ച മൈറ്റോകോൺട്രിയ DNA ഫലമാണ്. ആ തലമുടി ഷൈബിൻ അഷ്റഫിനുമാണെന്ന് ലഭിച്ചത് ഷാബാ ഷെരീഫിൻ്റെ ആണെന്ന് പോലീസിന് കണ്ടെത്താനായതാണ് ഈ കേസിൽ ഏറ്റവും നിർണായകമായത്. അതോടൊപ്പം കേസിലെ മാപ്പ് സാക്ഷിയായ നേരത്തെ 7-ാം പ്രതിയായിരുന്ന നൌഷാദ് പുറത്തുവിട്ട നൌഷാദ് നൽകിയ ദൃശ്യങ്ങളും ഇയാൾ തടങ്കലിൽ പാർത്തിരിക്കുന്നുണ്ട് അല്ലെങ്കിൽ തടങ്കലിൽ പീഡിപ്പിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളും, ഈ രണ്ട് കാര്യങ്ങളാണ് പോലീസിനെ സംബന്ധിച്ചുള്ളത്. ആ സാധാരണഗതിയിൽ അസ്വാഭാവിക മരണമെന്ന് എഴുതിത്തള്ളുന്ന കേസിൽ ആ കൊലക്കുറ്റം ചുമത്തി പ്രതികളെ പിടികൂടി ഇതുവരേക്ക് ജാമ്യം പോലും ലഭിക്കാതെ പോലീസിൻ്റെ നടപടികൾ മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കേസിൽ ഇന്നത്തെ വിധി അതീവ നിർണായകമാണ് കേരളത്തിൻ്റെ നീതിന്യായ ചരിത്രത്തിൽ തന്നെ. കാരണം പൂർണ്ണമായിട്ടും ശാസ്ത്രീയ ഫലങ്ങൾ അടിസ്ഥാനമാക്കി ആ മൃതശരീരത്തിൻ്റെ അവശിഷ്ടം പോലും ലഭിക്കാത്ത ഒരു കേസിൽ ആ കൊലക്കുറ്റം നിലനിൽക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. എന്താണെങ്കിലും ഒരു മനുഷ്യൻ അന്തരീക്ഷത്തിൽ മാഞ്ഞു പോയതല്ല, അയാളെ കൊന്നില്ലാതാക്കിയതാണെന്ന് ആ പോലീസിന് നീതിന്യായ വ്യവസ്ഥയ്ക്ക് മുമ്പിൽ കോടതിക്ക് മുമ്പിൽ തെളിയിക്കാനാകുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. 15 പ്രതികളാണ് ഉള്ളത്. അതിൽ 13 പേരുടെ എതിരെയാണ് കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. ഒരു പ്രതി ഒളിവിലിരിക്കെ മരിച്ചു. ഇതിൽ ഒന്നാം പ്രതിയായിട്ടുള്ള ഷൈബിൻ അഷ്റഫ് തന്നെയാണ്. ഇതിൽ 7-ാം പ്രതിയായ നൌഷാദാണ് ഈ വിവരങ്ങൾ പുറത്തറിയിച്ച് അയാളെ കോടതി മാപ്പുസാക്ഷിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഷൈബിൻ അഷ്റഫ് നടത്തിയ വിദേശത്ത് നടത്തിയ 2 കൊലപാതകങ്ങൾ CBI അന്വേഷിച്ച് അതിലും ഷൈബിൻ അഷ്റഫിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ കുറ്റകൃത്യങ്ങളുടെ വലിയ ഒരു പരമ്പരയ്ക്ക് നടത്തി ആരും അറിയാതെ പോയിരുന്ന കുറ്റകൃത്യങ്ങളുടെ വലിയ ഒരു പരമ്പരയുടെ നിർണായകമായിട്ടുള്ള വിധിന്യായമാണ് ഇന്ന് 11 മണിയോടെ ഉണ്ടാവുക. എന്നാണെങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങൾ മാത്രം അടിസ്ഥാനമാക്കി ഒരു കൊലക്കുറ്റം തെളിയിക്കാൻ പോലീസിന് സാധിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യമാണ് നമ്മൾ കണ്ടറിയാൻ പോകുന്നത്. ശ്രീജ.
CV അനുമോദാണ് വിവരങ്ങൾ നൽകിയത്. ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങൾ നിർണായകമാകുന്ന ഒരു കേസിൽ അതുമാത്രം ആശ്രയിച്ചുള്ള ഒരു വിധിന്യായമാണ് വരാൻ പോകുന്നത്. നിയമവൃത്തങ്ങളിലടക്കം വലിയ ആകാംക്ഷയുണ്ട് അതുകൊണ്ട് തന്നെ ഈ വിധിയെക്കുറിച്ച്. കോഴിക്കോട്.